ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വീറും വാശിയും നിറഞ്ഞ മത്സരമാണ് വടകര മണ്ഡലത്തിൽ നടന്നത്. ഇത്തവണയെങ്കിലും യു ഡി എഫിൽ നിന്നും വടകര മണ്ഡലം തിരിച്ചുപിടിക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലായിരുന്നു എൽ ഡി എഫ്. എന്നാൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ വൻ ഭൂരിപക്ഷം കണ്ട് തല താഴ്ത്താനേ പതിവ് പോലെ എൽ ഡി എഫിന് കഴിഞ്ഞുള്ളൂ.
വടകരയിൽ രാഹുൽ ഗാന്ധിയെ കൊണ്ടു നിർത്തിയാലും കെ കെ ശൈലജയെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നായിരുന്നു എൽ ഡി എഫിന്റെ ആത്മവിശ്വാസം. കെ മുരളീധരൻ വടകരയിൽ നിന്നും തൃശൂരിലേക്ക് പോയത് അതുകൊണ്ടാണെന്ന് പോലും സി പി എം പറഞ്ഞു. എന്നാൽ എൽ ഡി എഫിന്റെ ഈ ആത്മവിശ്വാസത്തിനാണ് ഇത്തവണയും വ്രണമേറ്റിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് തവണത്തെ പോലെ തന്നെ യു ഡി എഫിൽ നിന്നും മണ്ഡലം തിരിച്ചുപിടിക്കാൻ ഇത്തവണയും അവർക്ക് സാധിച്ചില്ല. കെ മുരളീധരന്റെ രണ്ടായിരത്തി പത്തൊൻപതിലെ ഭൂരിപക്ഷത്തെ പിന്നിലാക്കി യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ വടകരയിൽ അത്യുഗ്രൻ വിജയം കൈവരിച്ചു. അപ്രതീക്ഷിതമായാണ് ഷാഫി പറമ്പിൽ വടകരയിൽ എത്തുന്നത്. കെ മുരളീധരൻ തൃശൂരിലേക്ക് പോയപ്പോൾ വടകരക്കാർ നിരാശരായി. പക്ഷേ വടകരയ്ക്കായി യു ഡി എഫ് കാത്തുവെച്ചത് ശക്തനായ പോരാളിയെ തന്നെയായിരുന്നു. പാലക്കാടിന്റെ സ്വന്തം ഷാഫിയെ വടകര നെഞ്ചോട് ചേർത്തു. മുസ്ലിം ലീഗ് ഇരുകൈയും നീട്ടി ഷാഫിയെ സ്വീകരിച്ചു. ആർ എം പി ചേർത്തു പിടിച്ചു. ഷാഫിയുടെ പരിപാടികളിലെ ആ ജനക്കൂട്ടം അതിന് തെളിവാണ്. കുട്ടികൾക്കും യുവാക്കൾക്കും സ്ത്രീകൾക്കും ഷാഫി ഷാഫിക്കയായി മാറി. ഒരു ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വടകര പിടിച്ചു നിർത്താൻ കഴിയുമെന്ന യു ഡി എഫിന്റെ ആഗ്രഹം യാഥാർത്ഥ്യമാവുമെന്ന് അവിടെ ഉറപ്പായി.
വടകരയിൽ വന്നിറങ്ങുമ്പോൾ പിന്നെ ഞാൻ പ്രതീക്ഷിച്ചതിൻ്റെയൊക്കെ അപ്പുറത്തായിരുന്നു വടകരയിലെ വലിയ ജനക്കൂട്ടം, പാർട്ടി മുന്നണി പ്രവർത്തകർ, ജനങ്ങളെല്ലാവരും ഭയങ്കര കോൺഫിഡൻസ് നൽകുന്നുണ്ട്. ജയിക്കാൻ കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസം പിന്നെ തോന്നുമാറൊരു സപ്പോർട്ട് വടകരയിൽ നിന്ന് എനിക്ക് അനുഭവപ്പെടുകയാണ്.
എന്നാൽ ഇടയ്ക്ക് കയറി വന്ന അശ്ലീല വീഡിയോ വിവാദം കാര്യങ്ങളാകെ അവതാളത്തിലാക്കി. തനിക്കെതിരെ ഷാഫിയുടെ അറിവോടെ യു ഡി എഫ് പ്രവർത്തകർ അശ്ലീല വീഡിയോ പ്രചരിപ്പിക്കുന്നു എന്നായിരുന്നു കെ കെ ശൈലജയുടെ ആരോപണം.
ചില സന്ദേശങ്ങൾ, വീഡിയോ ക്ലിപ്പുകൾ ഒക്കെയായിട്ട് വരികയാണ്. ഇങ്ങനെയുള്ള വ്യാജ വീഡിയോ ക്ലിപ്പുകൾ ഉണ്ടാക്കാൻ ഒരു പ്രത്യേക സംഘം തന്നെ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. യാതൊരു ധാർമ്മികതയുമില്ലാത്ത പെരുമാറ്റമാണ് യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
സംഭവത്തിൽ പോലീസ് കേസെടുത്തതിന് പിന്നാലെയുള്ള കെ കെ ശൈലജയുടെ മലക്കം മറിച്ചിൽ വീണ്ടും ട്വിസ്റ്റായി. മുമ്പ് വീഡിയോ എന്ന് പറഞ്ഞിരുന്ന ശൈലജ പിന്നീടത് പോസ്റ്റർ എന്നാക്കി മാറ്റി. ഇത് യു ഡി എഫിന് അനുകൂലമായി മാറി.
വീഡിയോ എവിടെ, വീഡിയോ എവിടെ ചോദിക്കുന്നുണ്ടെന്നാണ് കേട്ടത്. എൻ്റെ പത്രസമ്മേളനം കേട്ടോളൂ. ഞാൻ പറഞ്ഞത് പോസ്റ്ററെന്നാണ്. വീഡിയോ ക്ലിപ്പുകളൊക്കെ നുണപ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ മറ്റേ ചിത്രം പറഞ്ഞത് ഞാൻ ഒരു പോസ്റ്ററിൽ ഒരു ചിത്രം അതിൻ്റെ തല മാറ്റിയിട്ട് എൻ്റെ തല ഒട്ടിച്ചിട്ട് വികൃതമായി കൊടുത്തിട്ടുണ്ടെന്നാണ്. ആരാ ഈ മനോരോഗികൾ?
അതിനിടെ കയറി വന്ന കാഫിർ വിവാദവും പാനൂർ ബോംബ് സ്ഫോടനവുമെല്ലാം ഒരു വിധത്തിൽ പറഞ്ഞാൽ യു ഡി എഫിനെ പിന്തുണച്ചു. കാഫിർ വിവാദത്തിന്റെ സ്രഷ്ടാവ് യു ഡി എഫ് പ്രവർത്തകനാണെന്ന് സി പി എം ഉറച്ചു പറയുമ്പോഴും പോലീസിന് പ്രതികളെ കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കാഫിർ വിവാദത്തിന് പിന്നിൽ സി പി എം ആണെന്നാണ് യു ഡി എഫിന്റെ ആരോപണം. കേസിൽ പ്രതികളെ ഉടൻ കണ്ടെത്തിയില്ലെങ്കിൽ ശക്തമായ സമരത്തിനൊരുങ്ങുകയാണ് യു ഡി എഫ്.
ഒരു തെരഞ്ഞെടുപ്പിൻ്റെ താൽക്കാലിക നേട്ടത്തിന് വേണ്ടി സമൂഹത്തെ തന്നെ തകർക്കുന്ന ഇത്തരം വിദ്വേഷ പ്രകടനം നടത്തിയ ആളുകൾ തെറ്റ് തിരുത്താനെങ്കിലും ആ നടപടി പ്രയോജനപ്പെടുന്ന ഞങ്ങളുടെ അഭിപ്രായം. തെരഞ്ഞെടുപ്പിൽ ജയിച്ചെങ്കിലും ആ പോരാട്ടത്തിൽ നിന്ന് ഞങ്ങൾ പുറകോട്ട് പോകുന്നില്ല. വ്യാജ I D ഉണ്ടാക്കി കാഫിർ പ്രയോഗം നടത്തിയ ആളുകളെ കണ്ടുപിടിക്കും വരെ സമരവുമായി കോൺഗ്രസും യു ഡി എഫ് മുന്നോട്ട് പോകും.
ജനങ്ങളിലുണ്ടായ ഭരണവിരുദ്ധ വികാരം യു ഡി എഫിന് വോട്ടായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് ശൈലജ ചെയ്ത പ്രവർത്തനങ്ങൾ പോലും വടകര മുഖവരക്കെടുക്കാതെ പോയത്. ടി പി ചന്ദ്രശേഖരന്റെ വധം മുതൽ തുടങ്ങിയതാണ് സി പി എമ്മിന്റെ വടകരയിലെ പതനം. വർഷങ്ങൾ പിന്നിട്ടിട്ടുണ്ടാകാം, എന്നാൽ അൻപത് വെട്ടിന്റെ ആ മുറിവ് വടകരയുടെ മനസ്സിൽ നിന്നും ഉണങ്ങില്ല എന്നാണ് ഷാഫിയുടെ വിജയം തെളിയിക്കുന്നത്. വടകരക്കാർ ഒരിക്കലും ടി പി ചന്ദ്രശേഖരനെ മറക്കില്ല എന്നാണ് ഭാര്യ K K Rama M L എയും പറഞ്ഞത്. എന്നുകരുതി പരാജയപ്പെട്ട കെ കെ ശൈലജയെ കൂടുതൽ സങ്കടപ്പെടുത്താൻ രമ തയ്യാറായില്ല. ടീച്ചറെ ആശ്വസിപ്പിച്ചുകൊണ്ട് കെ കെ രമ Facebook ഇൽ കുറിച്ച വാക്കുകളും ശ്രദ്ധേയമായി. കെ കെ ശൈലജയെ പോലുള്ള ഒരു ജനകീയ നേതാവിനെ സംബന്ധിച്ച് വലിയ തോൽവി തന്നെയാണ് വടകര നൽകിയിരിക്കുന്നത്. തലശ്ശേരി, കൂത്തുപറമ്പ്, നാദാപുരം, പേരാമ്പ്ര, വടകര, കൊയിലാണ്ടി, കുറ്റ്യാടി തുടങ്ങി ഏഴ് നിയോജക മണ്ഡലങ്ങളിലെ വോട്ടിന്റെ കണക്കുകളെടുത്താൽ രണ്ടായിരത്തി പത്തൊൻപതിലെ പോലെ തന്നെ തലശ്ശേരി ഒഴികെ മറ്റൊരു മണ്ഡലത്തിലും എൽ ഡി എഫിന് മുന്നിട്ട് നിൽക്കാൻ സാധിച്ചിട്ടില്ല. സി പി എമ്മിന്റെ കോട്ടയെന്ന് പറയുന്ന കൂത്തുപറമ്പ് പോലും അവരെ പിന്തുണച്ചില്ല. മുസ്ലിം ലീഗ് കോട്ടയായ നാദാപുരത്ത് നിന്നാണ് ഷാഫി പറമ്പിലിന് ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ചത്. എന്തായാലും വടകരയിൽ ഇത്തവണയുണ്ടായ പരാജയത്തെ വിലയിരുത്താനാണ് കോഴിക്കോട് ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം. എന്നാൽ തെരഞ്ഞെടുപ്പ് വരും പോകും, നാടിന്റെ ക്രമസമാധാനം നിലനിർത്തണമെന്നാണ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ പ്രതികരിച്ചത്.
അതുകൊണ്ട് തന്നെ എവിടെയായാലും കേരളത്തിലുടനീളം തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് എന്തായാലും പരസ്പര വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടി നാട്ടുകാർ പ്രവർത്തിക്കണം. ഇലക്ഷനൊക്കെ വീണ്ടും വരുമെന്നുള്ളത് കാണാൻ സാധിക്കണം. അതുകൊണ്ട് സമാധാനം ഉണ്ടാവണം എന്നുള്ളതാണ്.
അതേസമയം വ്യാജ പ്രചരണത്തിനെതിരെ വടകരയിലെ ജനങ്ങൾ നൽകിയ വോട്ടാണ് തന്റെ വിജയമെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. തനിക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ പറന്നെത്തിയ പ്രവാസികൾക്കുൾപ്പെടെ ഷാഫി നന്ദി പറഞ്ഞു.
വടകരയെ സംബന്ധിച്ചിടത്തോളം വാക്കുകൊണ്ട് പറയാൻ കഴിയാത്തത്ര നന്ദിയും കടപ്പാടും വടകരയിലെ ജനങ്ങളോടുണ്ട്. ഒരു വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി മാത്രം കടലും കടന്നു വന്ന പ്രവാസി സഹോദരങ്ങളോടുള്ള നന്ദിയും വാക്കിൽ തീരാവുന്ന ഒന്നല്ല. അവരുടെ നിർണായകമായ ഇടപെടലുകൾ ഈ തെരഞ്ഞെടുപ്പിനെ തീർച്ചയായിട്ടും ഇതുപോലൊരു ഉജ്ജ്വല വിജയത്തിലേക്ക് എത്തിച്ചതിൽ പ്രധാന കാരണമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കടന്നു വന്നവർ, ഈ നാട്ടിൽ ഞാൻ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ച് ഈ നാട്ടിലെ സാധാരണക്കാർ അവരെല്ലാവരും ചേർത്ത് പിടിച്ചു. ഇത് വടകരയുടെ രാഷ്ട്രീയ വിജയമാണ്. ഞാൻ ആ സ്റ്റേറ്റ്മെൻറ്റ് അണ്ടർലൈൻ ചെയ്ത് പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് വടകരയുടെ രാഷ്ട്രീയ വിജയമാണ്. വടകരയുടെ തെരഞ്ഞെടുപ്പിൽ വർഗീയത പറയുന്നവരോട്
രാഷ്ട്രീയം പറഞ്ഞാണ് വടകര മറുപടി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പറയുന്നത്.
എൻ ഡി എ സ്ഥാനാർത്ഥി കെ പ്രഫുൽ കൃഷ്ണന് കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. വടകരയിൽ മോദി ഗ്യാരണ്ടി ചിലയിടത്തെങ്കിലും വോട്ടായി മാറിയിട്ടുണ്ട് എന്ന് അവർക്ക് ആശ്വസിക്കാം. പാലക്കാടായിരിക്കുമോ മട്ടന്നൂരായിരിക്കുമോ ഉപതെരഞ്ഞെടുപ്പുണ്ടാവുക എന്നത് വടകര തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് കേരളം മൊത്തം ചർച്ച ചെയ്ത വിഷയമായിരുന്നു. അതിനുള്ള മറുപടിയാണ് അഞ്ചു ലക്ഷത്തി അൻപത്തേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് വോട്ടുകളായി ഷാഫിയുടെ പെട്ടിയിൽ വീണത്. Amrita News, Kozhikode.